എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല. നമുക്കിനി സ്റ്റിച്ചിങ് വീഡിയോ ഓണത്തിന് ശേഷം ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓണത്തിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ തന്നെ പറ്റിയില്ല. സ്റ്റിച്ചിങ് വീഡിയോ ഇടാൻ പറ്റില്ല, വേറൊരു വീഡിയോ പോലും ഇടാൻ പറ്റിയില്ല. അപ്പോൾ എനിക്കിങ്ങനെ കുറച്ച് തയ്ക്കാനും പിന്നെ നമുക്ക് ചെറുതായിട്ട് ഇച്ചിരി ബ്യൂട്ടീഷ്യൻ്റെ വർക്കൊക്കെ കിട്ടുന്നതുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ സമയക്കുറവ് കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചുരിദാർ സെറ്റായിട്ട് വന്ന ചുരിദാർ തുണിയായിരുന്നു. അതിൻ്റെ പാൻറ്റ് ഞാൻ രാത്രിയിലിരുന്ന് തയ്ച്ച് വെച്ചു കേട്ടോ. ചുടി ബോട്ടനായിരുന്നു. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് ഓണത്തിന് നമുക്ക് തയ്ച്ചു കൊടുക്കാനായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പ് സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്നതും സിമ്പിളായിട്ട് കുറച്ച് സ്റ്റിച്ചിങ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് ഇന്നൊരു വീഡിയോയുമായിട്ട് വരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തത്. നമ്മൾ ഇതുപോലെ പാറ്റേൺ വെച്ചിട്ടൊക്കെ വെട്ടുന്ന ഒത്തിരി പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഇത്രയും വീഡിയോ ഒന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സെറ്റായിട്ട് വന്ന ചുരിദാർ തുണി. അപ്പോൾ അതിൻ്റെ പാൻറ്റ് ഞാൻ ഓൾറെഡി തയ്ച്ച് വെച്ചു കേട്ടോ. ചുടി ബോട്ടിന് ഇതിന് മുമ്പ് ഏതോ ഒരു മോൾ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചുടി ബോട്ടിൻ്റെ സ്റ്റിച്ചിങ് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് രാത്രി ഇരുന്ന് തയ്ക്കുന്ന സമയത്തോ കട്ട് ചെയ്യുന്ന സമയത്തോ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് എടുക്കാത്തത്. ഇനി ഒരു വട്ടം കാണിക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ചുരിദാർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പാറ്റേൺ വെച്ചാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുരിദാറിൽ ഓൾറെഡി വീനെക്കാണ് ഫ്രണ്ടിൽ വരുന്നത് കേട്ടോ. ഈ സെറ്റായിട്ട് വന്ന ചുരിദാറിൽ ബാക്ക് വശത്ത് കഴുത്ത് മാത്രം നമുക്ക് അളവെടുത്ത് കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ചുരിദാർ പീസ് ഞാൻ രണ്ട് പീസാക്കി മടക്കിയിട്ട് ഞാൻ നാല് പീസായിട്ട് മടക്കിയിട്ടതിന് ശേഷം പാറ്റേൺ നമ്മുടെ അളവെടുത്തിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കൈക്കുഴിയും ആ ഷേപ്പും ഇറക്കം എത്രയാണോ വേണ്ട അതനുസരിച്ച് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാറ്റേൺ വെച്ച് നമ്മൾ അടയാളം ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ചുരിദാറിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയിട്ട് അടയാളം ചെയ്യണം കേട്ടോ. കുറഞ്ഞു പോകല്ല, കൂടിയാലും കുഴപ്പമില്ല. നമുക്ക് പിന്നീട് വണ്ണമൊക്കെ കൂട്ടേണ്ട സമയത്താണെങ്കിലും കുറച്ച് വണ്ണം അധികം കിടന്നാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. കറക്റ്റായിട്ട് ആ പാറ്റേൺ വെച്ചിട്ട് കറക്റ്റായിട്ട് അത്രയും തന്നെ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. കൂട്ടിയിട്ട് വേണം, അളവ് കുറച്ചുകൂടെ കൂട്ടിയിട്ട് വേണം എടുക്കാനെന്നാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ആ കൈക്കുഴിയും ആ ഷേപ്പും ഇറക്കവും ഒക്കെ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് ഇതാ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഇതിൻ്റെ വീനെക്കാണ്, ഫ്രണ്ടിലൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഫ്രണ്ടിൽ ആ ഒരു വീനെക്കിൽ തന്നെ നമുക്ക് തയ്ക്കാം. അപ്പോൾ നമ്മുടെ ചുരിദാർ ടോപ്പ് നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ടിക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ കറക്റ്റ് സ്ലിറ്റ് വരുന്ന ഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്ന് പോന്തി കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അതിൽ നിന്നൊരു പീസ് എടുക്കാം. ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ബാക്കിലെ കഴുത്ത് വെട്ടണം, ഫ്രണ്ടിലെ കഴുത്ത് വെട്ടണ്ട. വീനെക്കാണ് വരുന്നത്. ലൈനിങ് വെച്ചിട്ട് ആ വി പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കഴുത്ത് വെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് ഫ്രണ്ടിലെ കഴുത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് എടുത്തിട്ട് നമുക്ക് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമുക്ക് കഴുത്തൊന്ന് അടയാളം ചെയ്യുക കേട്ടോ. ഇത് ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമുക്ക് ചുരിദാറിൻ്റെ ബാക്കിലേക്ക് എത്രയാണ് കഴുത്തിന് ഇറക്കം വേണ്ടത്, കഴുത്തിന് എത്രയാണ് അകലം വേണ്ടത്, അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഞാൻ രണ്ടേ മുക്കാലാണ് കഴുത്തിൻ്റെ അകലം എടുക്കുന്നത്. താഴോട്ടുള്ള ഇറക്കം നാലരയാണ് എടുക്കുന്നത്. റൗണ്ട് കഴുത്താണ് കേട്ടോ അടയാളം ചെയ്യുന്നത്. അപ്പം ഇതിൽ നമ്മൾ ചുരിദാർ തുണിയിൽ കഴുത്ത് കറക്റ്റായിട്ട് ബാക്കിൽ അടയാളം ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ലൈനിങ്ങിൽ വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് വശത്തിലെ കഴുത്ത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ബാക്കിൽ യു കഴുത്താണ്. അപ്പോൾ നമ്മൾ കഴുത്ത് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കുമ്പോൾ കൈയുടെ സെൻറ്ററിൻ്റെ അതിലെ കൂടെ ഒരു കട്ടിങ് വരും കേട്ടോ. നമുക്ക് ഈ സെറ്റായിട്ട് മേടിക്കുന്ന തുണിയിൽ അങ്ങനെ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഹാഫ് കൈയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഈ ഒരു കട്ടിങ് വരത്തില്ല. ഇതിപ്പം ത്രീ ഫോർത്ത് കൈയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ നടുക്കൂടെ ഒരു കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാറ്റേൺ വെച്ച് കറക്റ്റായിട്ട് കൈയുടെ ഇറക്കവും വണ്ണവും എല്ലാം അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാറ്റേൺ വെച്ച കൈയുടെ കറക്റ്റായിട്ടുള്ള ഇറക്കമാണ് എടുത്തിരിക്കുന്നത്. അതിനെക്കാട്ടിലും കൂട്ടി എടുത്തിട്ടില്ല. കാരണം ഈ ഒരു നമുക്ക് അടയാളം തന്ന കൈക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കം കുറഞ്ഞ് നിന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കൈയുടെ ഇറക്കത്തിൽ തന്നെ അടയാളം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെക്കാട്ടിലും ഒരു ഇഞ്ച് കുറഞ്ഞ് നിൽക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്വശം തുമ്പെല്ലാം മടക്കി തയ്ച്ച് വരുമ്പോഴത്തേക്കും കറക്റ്റാകും കേട്ടോ. അപ്പോൾ കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസ് ചേർത്ത് വെച്ച് ഇതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ലൈനിങ് എടുത്ത് ലൈനിങ് എടുത്തിട്ട് ഇതാ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ വണ്ണം എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് കൊടുക്കണം. ഫുള്ളായിട്ടങ്ങ് നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കരുതേ. കാരണം അത്രയും തുണി നമുക്ക് മുന്നോട്ട് കിടക്കുമ്പം അത് വേസ്റ്റായി പോവും. നമുക്ക് ചുരിദാറിന് എത്രയാണോ വണ്ണം അതനുസരിച്ച് നമ്മൾക്ക് തുണി നാലായിട്ട് മടക്കിയിടുക. എന്നിട്ട് ഇത് ഇതിൽ കഴുത്തൊന്നും നമ്മൾ കട്ട് ചെയ്തെടുക്കില്ല ലൈനിങ്ങിലെ. കാരണം കഴുത്ത് നമുക്ക് ഈ ലൈനിങ്ങിൽ വെച്ച് തയ്ച്ചെടുക്കാനുള്ളതാണ്. ആ കൈക്കുഴി ആ ഷേപ്പും അതിൻ്റെ ഇറക്കത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ ചുരിദാർ ടോപ്പിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കം കുറഞ്ഞ് നിന്നാൽ മതി കേട്ടോ ലൈനിങ്ങിന്. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഫ്രണ്ടിലെ ചുരിദാറിൻ്റെ ഫ്രണ്ടിലെ കഴുത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് ലൈനിങ് വെച്ച് കൊടുത്തിട്ട് അതിനകത്ത് മുകളിലേക്ക് നമുക്ക് ചുരിദാർ പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ വി നെക്കാണ് വരുന്നത്. അതിൽ വി പോലെ തന്നെ ആ ഒരു കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വി പോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വി പോലെ തന്നെ എക്സ്ട്രാ കഴുത്തിൻ്റെ മുന്നോട്ട് നിൽക്കുന്ന തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുത്തിട്ട് തിരിച്ചെടുത്തിട്ട് പിന്നെ നല്ല വശത്തൂടെ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്തെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഫ്രണ്ടിൽ വരുന്ന ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ താഴ്വശം ഒന്ന് മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രണ്ട് പോർഷനുള്ള സ്റ്റിച്ചിങ് നമുക്ക് കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ബാക്ക് പീസ് എടുത്തിട്ട് ബാക്കിലെ കഴുത്ത് യു കഴുത്താണ്, ലൈനിങ് എടുത്ത് വെച്ചിട്ട് നമുക്ക് യു കഴുത്ത് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് വി പോലെ ചെയ്തിട്ട് നമുക്ക് എക്സ്ട്രാ ഉള്ള കഴുത്തിൻ്റെ മുമ്പിൽ കട്ട് ചെയ്ത് മാറ്റിയില്ലേ, അതേപോലെ തന്നെ ബാക്ക് വശവും കഴുത്ത് തയ്ച്ചിട്ട് പിന്നെ നല്ല വശത്തൂടെ ഒന്ന് ബാക്ക് കഴുത്ത് പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം നമ്മൾ ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി തയ്ച്ച പോലെ അതിൻ്റെ ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് പീസ് കഴുത്ത് തയ്ക്കുന്നത് കാണിക്കുന്നുള്ളൂ, ബാക്കിൽ ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി തയ്ക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ബാക്കിലെ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൂടെ ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കണേ. കഴുത്ത് തയ്ച്ച് കഴിയുമ്പോൾ ഇതുപോലെ പോന്തി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ലൈനിങ്ങിൽ നിന്ന് തിരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ആ കഴുത്ത് തിരിഞ്ഞു വരും. അതിനാണ് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഇങ്ങനെ പോന്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിലെ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞ് തിരിച്ചെടുത്തിട്ട് ഇതാ നല്ല വശത്തൂടെ പതിച്ച് തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ബാക്കിലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഷോൾഡറിൻ്റെ അവിടെ വരുന്ന ആ തുമ്പ് ഹൈഡ് ചെയ്ത് എങ്ങനെയാണ് ചെയ്യണമെന്ന് അറിയാമല്ലോ. ഇപ്പോൾ ഇതിന് മുമ്പൊക്കെ ഞാൻ ഒത്തിരി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ ചുരിദാർ പീസ് ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ നല്ല വശവും നല്ല വശവും കൂടെ വെച്ചിട്ട് അതിൻ്റെ തുമ്പത്തൂടെ ആദ്യം ഒന്ന് തയ്ച്ച് പോവുക. അതിനുശേഷം തിരിച്ചെടുത്തിട്ട് വീണ്ടും എത്രയാണോ നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം ആ ഷോൾഡർ തയ്ക്കേണ്ടത് അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പം നല്ല നീറ്റായിട്ടിരിക്കും നമ്മുടെ ഷോൾഡർ കേട്ടോ. അപ്പോൾ അങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് അടുത്തത് പിന്നെ ചെയ്യാനുള്ളത് കൈക്കുള്ള തുണി എടുക്കുക, അത് ജോയിൻറ്റ് ചെയ്യുക, എന്നിട്ട് കൈ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മുടെ ചുരിദാറിൻ്റെ കൈക്കുള്ള തുണിയാണ്. അപ്പോൾ രണ്ട് പീസ് ഒരുപോലെ എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഓപ്പൺ ആണല്ലോ, അതൊന്ന് ക്ലോസ് ചെയ്യുക. നേരെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കൈയുടെ നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണേ. പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ട് കൈയുടെ ഇറക്കം വരുന്നിടത്ത് നേരെ ആ പടി ഒന്ന് മടക്കി അകത്തോട്ട് വെച്ച് ചെറിയ വീതിയിൽ ഒന്ന് കൈയുടെ ആ പടിയും കൂടെ ഒന്ന് തയ്ക്കണം. അപ്പം ഒരു കൈ ചെയ്ത് കാണിക്കുന്നുണ്ട് ഞാനിവിടെ, അതേപോലെ തന്നെ അടുത്ത കൈയും ചെയ്യണം കേട്ടോ. ഇപ്പോൾ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല വശത്തൂടെ പതിച്ച് തയ്ച്ചിട്ടുണ്ട് ഇപ്പോൾ. അതിനുശേഷം ഇതാ കൈയുടെ താഴ്വശം വരുന്നിടത്ത് ഇത് കണ്ടോ, ചെറിയ വീതിയിൽ ഇതുപോലൊന്ന് അകത്തോട്ട് മടക്കി വെച്ചിട്ട് ഇതുപോലെ നേരെ ഒന്ന് തയ്ച്ച് കൊടുക്കണം കേട്ടോ.
നമ്മുടെ ചുരിദാറിൻ്റെ കൈ നമ്മൾ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഷോളറിൻ്റെ അവിടെ വെച്ച് കൈ രണ്ടും നമുക്ക് വട്ടത്തിൽ പിടിപ്പിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം നടുക്ക് വയ്ക്കുക, ഷോളറിൻ്റെ നടുക്ക് വെച്ചിട്ട് ആദ്യം ലെഫ്റ്റോ അല്ലെ റൈറ്റോ തയ്ക്കുക. അത് കഴിഞ്ഞ ശേഷം വീണ്ടും റൗണ്ടിൽ ഒന്നുകൂടെ തയ്ക്കുക. അപ്പോൾ രണ്ട് കൈയും പിടിപ്പിക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കൈ പിടിപ്പിച്ച് കാണിക്കുന്നുണ്ട്. ചുരിദാറിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ കൈയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ചുരിദാർ ഇതുപോലെ ടേബിളിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അളവെടുത്ത ആ ചുരിദാർ എടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇനി ആ കൈയുടെ വണ്ണവും ഷേപ്പും കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. നമുക്ക് എവിടെയാണോ സ്ലിറ്റ് വരുന്നത് അവിടം വരെ കറക്റ്റായിട്ട് ആ കൈയുടെ അവിടെ നിന്ന് ഷേപ്പ് രണ്ട് സൈഡിൽ നിന്നും വരച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇനി ചുരിദാർ ക്ലോസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇത്രയും തയ്യൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയുടെ അവിടെ നിന്ന് ക്ലോസ് ചെയ്ത് സ്ലിറ്റിൻ്റെ അവിടെ വന്ന് സ്റ്റിച്ചിങ് നിർത്തിയിട്ട് ശേഷം രണ്ട് സൈഡിൽ സ്ലിറ്റ് തയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ചുരിദാറിൻ്റെ താഴ്വശം ഇറക്കം കൂടെ മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. അത്രയും ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചുരിദാറിൻ്റെ പാൻറ്റാണിത്. അപ്പോൾ ഇത് ചുടി ബോർഡിനാണ്, സെയിം കളർ തന്നെയാണ് പാൻറ്റും വന്നിരിക്കുന്നത്, സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുടി ബോട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് സമയക്കുറവ് കൊണ്ടാണ് കാണിക്കാതിരുന്നത്. ഇനി ഒരു വീഡിയോയിൽ അത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ചുടി ബോട്ടം കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ഒരു സമയത്ത് കാണിക്കതിരെ ഇന്നലെ രാത്രിയിലിരുന്ന് തയ്ച്ച് വെച്ചതാണ് കേട്ടോ ബോട്ടം. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക്. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ സെറ്റായിട്ട് വരുന്ന ചുരിദാറൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇനി നമുക്ക് ഓണം കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.